ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം. 1757-ൽ പ്ലാസി യുദ്ധത്തിന് ശേഷം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയുടെ ഭരണം ഏറ്റെടുത്തു. 1857-ലെ വിപ്ലവം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരെ നടന്ന ആദ്യത്തെ വലിയ തോതിലുള്ള സായുധ കലാപമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരണം. 1885-ൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചു. ഇത് സ്വാതന്ത്ര്യ സമരത്തിന് ഒരു പുതിയ ദിശ നൽകി. ഗാന്ധിജിയുടെ പങ്കും നിസ്സഹകരണ പ്രസ്ഥാനവും. മഹാത്മാഗാന്ധി നിസ്സഹകരണ പ്രസ്ഥാനം, നിയമലംഘന പ്രസ്ഥാനം തുടങ്ങിയ അഹിംസാ മാർഗങ്ങളിലൂടെ സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ഊർജം പകർന്നു. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. 1942-ൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആരംഭിച്ചു. ഇത് ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമാക്കി. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രമായി. ഈ കാലഘട്ടങ്ങളിൽ നിരവധി സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും രാഷ്ട്രീയ നേതാക്കളും പങ്കെടുത്തു. ഇവരിൽ ചിലർ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, സുഭാഷ് ചന്ദ്രബോസ്, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ഭഗത് സിംഗ് തുടങ്ങിയവരാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉപയോഗിച്ചിരുന്ന പതാകയിൽ വിവിധ പരിണാമങ്ങൾ വരുത്തിയതിനു ശേഷം സ്വാതന്ത്ര്യത്തോടെ ഉപയോഗിക്കപ്പെട്ടു തുടങ്ങിയതാണ് ത്രിവർണ പതാക എന്നറിയപ്പെടുന്ന ഇന്ത്യയുടെ ദേശീയ പതാക. 1947 ജൂലൈ 22-ന് കൂടിയ ഭരണഘടനാ സമിതിയുടെ പ്രത്യേക സമ്മേളനമാണ് ഇന്ത്യയുടെ ദേശീയ പതാക എന്നുള്ള രൂപത്തിൽ അംഗീകരിച്ചത്. സ്വയംഭരണ ഇന്ത്യയുടെ ദേശീയ പതാകയായി 1947 ഓഗസ്റ്റ് 15 മുതൽ 1950 ജനുവരി 26 വരെയും അതിനുശേഷം സ്വാതന്ത്ര്യ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഇത് മാറി. ഇന്ത്യയിൽ ഇത് ത്രിവർണ പതാക എന്ന പേരിൽ അറിയപ്പെടുന്നു. ഈ പതാകയിൽ തിരനിശ്ചയനായി മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ളയും താഴെ പച്ചയും നിറങ്ങളാണുള്ളത്. മധ്യത്തിലായി നാവിക നീല നിറത്തിലുള്ള 24 അരങ്ങളുള്ള അശോക ചക്രവും ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളനാടയുടെ വീതിയിൽ മുക്കാൽ ഭാഗമാണ് അശോക ചക്രത്തിന്റെ വ്യാസം. പതാകയുടെ വീതിയുടെയും നീളത്തിന്റെയും അനുപാതം 2:3 ആണ്. ഈ പതാക ഇന്ത്യൻ കരസേനയുടെ യുദ്ധ പതാകയും കൂടിയാണ്. ഇന്ത്യൻ കരസേനയുടെ ദിവസേനയുള്ള സേനാവിന്യാസത്തിനും ഈ പതാക ഉപയോഗിക്കുന്നു.
ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. ഖാദി കൊണ്ട് മാത്രമേ നിർമ്മിക്കാവൂ എന്ന് പതാകയുടെ ഔദ്യോഗിക നിയമങ്ങൾ അനുശാസിക്കുന്നു. പതാകയുടെ പ്രദർശനവും ഉപയോഗവും ഇന്ത്യൻ പതാക നിയമം ഉപയോഗിച്ച് കർശനമായി നടപ്പാക്കുന്നു. പർപ്പിൾ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. Purple Media News Bureau, Kollam.